വണ്ടി കിടന്നോട്ടെ. ആ ബിന്ദു കിട്ടി, ബിന്ദു കിട്ടി.
Thrissur Vadakkanchery നഗരസഭയ്ക്ക് പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനായി പുതിയൊരു വാഹനം വാങ്ങി. തിങ്കളാഴ്ച ഉച്ചയോടെ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. ശേഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരവിന്ദാക്ഷനും വാഹന ഡ്രൈവർ ബിന്ദുവും കൂടി വാഹനം മുന്നോട്ടെടുത്തു. മുന്നോട്ടെടുത്ത വാഹനം നിമിഷങ്ങൾക്കകം തന്നെ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ പുഴയിലേക്ക് പതിച്ചു. വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ബിന്ദുവും അരവിന്ദാക്ഷനും വെള്ളത്തിൽ മുങ്ങി. ജീവനക്കാരും നാട്ടുകാരും ഞെട്ടലോടെയാണ് ഈ ദൃശ്യം കണ്ടുനിന്നത്. അരവിന്ദാക്ഷൻ വാഹനത്തിന്റെ ഡോർ തുറന്ന് ആദ്യം പുറത്തു വന്നു. പിന്നാലെ ബിന്ദുവും പുറത്തെത്തി. കരയിലുണ്ടായിരുന്ന ജീവനക്കാർ വെള്ളത്തിൽ ചാടി ഇവരെ രക്ഷപ്പെടുത്തി. വാഹനം പിന്നീട് കരക്കെത്തിച്ചു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.